ഹായ്, ഇന്നത്തെ വീഡിയോ ചെയ്യുന്നുണ്ടല്ല ഈ സ്റ്റഡിന്റെ ഡിസൈൻ കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ. നിങ്ങൾ സ്റ്റഡ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതായത് നിങ്ങൾ ഏത് ജ്വല്ലറി നിന്നായാലും കമ്മൽ വാങ്ങുന്നുണ്ടല്ല, ഇതിന്റെ ത്രെഡ് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇപ്പം വരുന്ന ത്രെഡെല്ലാം ഉണ്ടല്ല, എല്ലാം ലൂസാണ്. നോക്കി, ഇതിപ്പോ പുതിയ വന്ന സാധനമാണ് കണ്ടാ, ഇങ്ങനെ വിരലം കൊണ്ട് അനക്കുമ്പോൾ പോകുന്നുണ്ട്. അപ്പം എന്താണ് ഈ സംഗതി ലൂസാണ്. കാരണം ഇപ്പം ഇങ്ങനെ ആവുന്നതെന്ന് വെച്ചാൽ പണിക്കാർ അവരെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ലൂസിലാ ചെയ്യുക. വേറെ ഒന്നല്ല, ഈ പറഞ്ഞ പോലെ 500 1000 കമ്മലെല്ലാം ഒരുമിച്ചാക്കുന്ന പണിക്കാർ ഇതിന്റെ ഈ ത്രെഡ് ഉണ്ടെങ്കിൽ തന്നെ ഒരു ദിവസം വേണ്ടി വരും. ഇതിപ്പോ ലൂസാക്കി എന്നാ അവർക്ക് വേമ്പേ ഇട്ടിട്ട് പണി എളുപ്പത്തിലാവുന്നുള്ളതാണ് കാര്യം. അതുകൊണ്ട് തന്നെ ഇപ്പൊ എല്ലാ ജ്വല്ലറിയിൽ നിന്ന് വാങ്ങുന്ന കമ്മലായാലും ലൂസ് എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ എന്താ വേണ്ട വെച്ചാൽ നിങ്ങൾ ഏത് ജ്വല്ലറിയിൽ നിന്നാണ് വാങ്ങുന്നത് വെച്ചാൽ അവരോട് പറഞ്ഞാൽ മതി. വാങ്ങുമ്പോൾ ത്രെഡ് ലൂസ് അങ്ങോട്ടൊന്ന് ടൈറ്റാക്കി തരണം വെച്ചാൽ ആ ഷോപ്പിലെ പണിക്കാരുണ്ടെങ്കിൽ അവർ സിമ്പിളായിട്ട് ടൈറ്റാക്കി തരും. അറിയാമല്ലോ, ടൈറ്റാക്കിയില്ലെങ്കിൽ ഇത് തുടക്കുമ്പോൾ പിടിക്കുമ്പോൾ ഇങ്ങനെ അതുകൊണ്ട് തോർത്തെല്ലാം കൂടി കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ തിരിഞ്ഞ് തിരിഞ്ഞ് ഊരി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് കുട്ടിയൊക്കെ, വലിയാൾ പിന്നെയും ശ്രദ്ധിക്കും, കുട്ടികൾ തീരെ ശ്രദ്ധിക്കൂല. പിന്നെ ഇതിൻ്റെ ഈ ബാക്ക്, അതായത് ഒരു കമ്മലിൻ്റെ മർമ്മം എന്ന് പറയുന്നത് ഈ ബാക്കാണ്. ഈ ബാക്ക് അങ്ങ് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ്, പിന്നെ നിങ്ങൾ മാറ്റിയിട്ട് പുതിയതെടുക്കേണ്ടി വരും. നമ്മളിവിടുന്ന് കൊടുക്കുന്ന എല്ലാ സാധനവും ഞാൻ ടൈറ്റാക്കിയിട്ടാണ് മാക്സിമം കൊടുക്കല്. അതുകൊണ്ട് തന്നെ വലിയ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. പിന്നെ ഇത് ടൈറ്റാക്കി നിങ്ങൾ കൊണ്ടുപോയല്ലോ, ചിലപ്പോൾ ഒരു 1-2 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ആദ്യം ലൂസാവും. കാരണം ഊരിവിടും ചെയ്യുമ്പോൾ ലൂസാവും. ലൂസാകുമ്പോൾ വരവാ അന്നേരം തന്നെ വരണോ, അന്നേരം തന്നെ നമ്മളല്ലേ ഒരു മിനിറ്റ് പണിയേ ഉള്ളൂ, അന്നേരം തന്നെ സംഗതി ടൈറ്റാക്കി തരുന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ എല്ലാവരോടും പറയലുണ്ട്, സ്വർണം വാങ്ങുന്നുണ്ടെങ്കിൽ ഏറ്റവും അടുത്തുള്ള ജ്വല്ലറിയിൽ നിന്ന് വാങ്ങുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ പറയലുണ്ട്. കാരണം ഒരു സ്വർണം നമ്മളിപ്പോൾ നമ്മളെ സ്ഥലം കമ്പിലാണ്, ഇവിടുന്ന് ചിലപ്പോൾ kannur വരെ പോയിട്ട് സ്വർണം വാങ്ങുന്നവരുണ്ട്. ആ അവരെ വാങ്ങിയ സ്വർണ്ണത്തിൽ ഇതുപോലെ ടൈറ്റ് ആക്കില്ല, ചെയിൻ പൊട്ടിക്കഴിഞ്ഞാൽ റിപ്പയറെല്ലാം ചെയ്യണ്ടെങ്കിൽ kannur വരെ പോക്ക് എടുത്ത് വെച്ചാൽ ഒരു ദിവസത്തെ പണിയാണ്. നിങ്ങൾ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് സ്വർണം വാങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു പണിയേ ഇല്ല. എന്നാ വേഗം പോയിട്ട് വേഗം ഇത് ടൈറ്റാക്കുക, അല്ലെങ്കിൽ പൊട്ടിയ സാധനം ജോയിൻ്റ് ആക്കിയിട്ട് വേഗം വരാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഏറ്റവും അടുത്തുള്ള ഷോപ്പിൽ നിന്ന് ജ്വല്ലറിയിൽ നിന്ന് സ്വർണം വാങ്ങുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മളെ ഷോപ്പിലെ ഒരുപാട് ദൂരത്തുനിന്നുള്ള ആൾക്കാർ വരുന്നുണ്ട്. നമുക്ക് 40-50 കിലോമീറ്റർ ദൂരത്തുനിന്നുള്ള ആൾ വരുന്നുണ്ട്. പക്ഷെ നമ്മളെ ഷോപ്പിലൊരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയാവുക, എത്ര ദൂരത്തുനിന്നായാലും സർവീസ് ഉണ്ടല്ലോ, നമ്മൾ വീട്ടിൽ പോയിട്ട് ചെയ്ത് കൊടുക്കും. നിങ്ങളെ സാധനത്തിന് ഇതുപോലെ ടൈറ്റ് ഇല്ല, അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത്ര 40 കിലോമീറ്റർ 50 കിലോമീറ്റർ ദൂരെയെങ്കിലും നമ്മളെ സ്റ്റാഫ് ഇവിടെ നാടത്തം വരെ വന്നിട്ട് അത് ശരിയാക്കി തരും. അതാണ് നമ്മളെ സെറ്റപ്പ്. അതുകൊണ്ട് നമ്മളെടുക്കുന്ന സ്വർണം വാങ്ങുന്നവർ ഒന്നും കൊണ്ട് പേടിക്കണ്ട, എത്ര ദൂരെയായാലും ധൈര്യത്തിൽ ഇവിടുന്ന് വാങ്ങുക. സർവീസ് കാര്യത്തിൽ ഫ്രീ മാത്രമല്ല, എവിടെയാണോ നിങ്ങൾ ഉള്ളതെന്ന് വെച്ചാൽ അവിടെ വന്നിട്ട് നമ്മൾ സർവീസ് ചെയ്ത് തരുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ സ്റ്റഡ് വാങ്ങുമ്പോൾ ഇതിൻ്റെ ത്രെഡ് നല്ല ടൈറ്റ് ആക്കി തന്നെ വാങ്ങാൻ പ്രത്യേകം ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്നാൽ പിന്നെ ശരി, എല്ലാവർക്കും ഓക്കെ, ബൈ.